സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമിൻ ഹൃദയത്തിനാനന്ദമേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യനാഥൻ നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം നിയമാവർത്തന പുസ്തകം നാലാം അധ്യായം ഏഴാം തിരുവചനമാണ്. വചനത്തിൽ നാം വായിക്കുന്നു, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്രയടുത്തുള്ള ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്. ഈ വചനം പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മളൊക്കെ ശ്രേഷ്ഠരാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ അരികിലേക്ക് കടന്നു വരാൻ തക്ക വിധത്തില് നമ്മളെ ശ്രേഷ്ഠരായിട്ട് ദൈവം കാണുന്നുണ്ട് എന്ന്, നമ്മളാരും നിസാരക്കാരല്ല എന്ന് വചനം ഓർമ്മിപ്പിക്കുക. ശ്രേഷ്ഠതയിൽ നമ്മളൊക്കെ ജീവിക്കുമ്പോൾ ദൈവം നമുക്കൊരു വില നൽകുന്നുണ്ട്. ആ വിലയ്ക്കനുസരിച്ച് നമ്മൾ ഓരോരുത്തരും ജീവിക്കുമ്പോൾ നമ്മൾ വിളിച്ചാൽ നമ്മുടെ അരികിലേക്ക് ദൈവം ഇറങ്ങി വരുമെന്ന്. ഇന്ന് ഈ നോമ്പിന്റെ ദിനത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന വിലയ്ക്കനുസരിച്ച് ജീവിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? എൻ്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന വിലയാണ്. ആ വില എൻ്റെ ജീവിതത്തിന്റെ വിശുദ്ധിയിലൂടെ കാത്തു സൂക്ഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. ദൈവം നമ്മെ ഓരോരുത്തരെയും സരളഹൃദയരായിട്ട് സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് നമ്മൾ പാപത്തിന് അടിമപ്പെട്ടു പോയി. പ്രിയപ്പെട്ടവരെ, ദൈവം സ്വന്തം കരത്താൽ മെനഞ്ഞെടുത്ത് അനുഗ്രഹിച്ച നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന വിശുദ്ധി കാത്തു സൂക്ഷിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം നമുക്കൊരു വില നൽകും. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. ദൈവം നൽകിയിരിക്കുന്ന ശ്രേഷ്ഠതയ്ക്കനുസരിച്ച്, ദൈവം നൽകിയിരിക്കുന്ന വിലയ്ക്കനുസരിച്ച് വിശുദ്ധിയിൽ ജീവിക്കാൻ, എൻ്റെ വാക്കില്, എൻ്റെ പ്രവർത്തികളിൽ, എൻ്റെ ചിന്തകളില്, എൻ്റെ നോട്ടത്തില്, എൻ്റെ സകല കാര്യങ്ങളിലും ഈ വിശുദ്ധിക്ക് അനുസരിച്ച് ജീവിക്കുവാൻ, വിശുദ്ധി കാത്തു സൂക്ഷിച്ച് ജീവിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ ദൈവസന്നിധിയിൽ ഞാൻ ശ്രേഷ്ഠനാണ്, ശ്രേഷ്ഠയാ. അപ്പോൾ ഞാൻ വിളിച്ചാൽ എൻ്റെ വിളിപ്പുറത്ത് ദൈവം ഇറങ്ങി വരും. കാരണം ദൈവം വിശുദ്ധിയുള്ളവനെ അത്രമാത്രം മാനിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ദൈവസന്നിധിയിൽ വിശുദ്ധിയോടെ ജീവിക്കാം. ദൈവം വിളിച്ചാൽ നമ്മുടെ അരികിലേക്ക് വരും. നാം വിളിച്ചാൽ ദൈവം നമ്മുടെ അരികിലേക്ക് വരും. വിശുദ്ധിയോടെ ജീവിക്കണമെന്ന് മാത്രം. നമുക്ക് വിശുദ്ധിക്കെതിരായിട്ടുള്ള എല്ലാറ്റിനെയും മാറ്റി നിർത്താം. നമ്മുടെ ദൈവത്തോട് ചേർന്ന് നമുക്ക് ജീവിക്കാം. അതിനു വേണ്ടുന്ന കൃപയാചിച്ച് സ്തുതിക്കാം. ഹാലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah. ദൈവമേ ആരാധന, ആരാധന. കർത്താവായ ഈശോയെ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങ് നൽകിയിരിക്കുന്ന വിലയ്ക്കനുസരിച്ച് വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങളുടെ അരികിലേക്ക് അങ്ങ് ഇറങ്ങി വരുമെന്ന് അങ്ങ് വചനത്തിലൂടെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ഈശോയെ, അശുദ്ധമായതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റണമേ. തിന്മയായതിനെ എല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റണമേ. അങ്ങ് ഞങ്ങളുടെ കൂടെ വരണമേ. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അങ്ങ് ഞങ്ങളെ കൃപയിലേക്ക് ഉയർത്തണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി. ഹാലേലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.